നമ്മുടെ ജില്ലയിലെ അഭിമാന സ്ഥാപനമായ മുഹിമ്മാത്തിന്റെ സനദ്ദാന സമ്മേളനവും മഹാനായ ശൈഖുന സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ ആണ്ട് നേർച്ചയും ജനുവരി 28, 29, 30, 31 തീയതികളിൽ മുഹിമ്മാത്തിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങളൊക്കെ അവിടെ ഉണ്ടാകണം. മുഹിമ്മാത്ത് കേവലം ചെറിയ സ്ഥാപനമായിട്ടാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ചത്. ഇന്ന് ഏക്കർ കണക്കിന് വിശാലമായ ഭൂമികയിൽ തലയുയർത്തി നിൽക്കുന്ന ആ മുഹിമ്മാത്ത് സ്ഥാപനം അത് ജനങ്ങളുടേതാണ്, നമ്മുടേതാണ്. ആ സ്ഥാപനത്തെ നട്ടു നനച്ചു വളർത്തിയ മഹാനായ സൈനുൽ മുഹഖിഖീൻ ത്വാഹിർ തങ്ങളവർകൾ അല്ലാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആ മഹാനവർകൾ കർമ്മമണ്ഡലമായി കാസർഗോഡ് ജില്ലയെ തെരഞ്ഞെടുത്ത് നമ്മുടെ നാട്ടിൽ നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിൽ വലിയ സ്ഥാപനം പണിതുയർത്തിയാണ് റബ്ബിന്റെ റഹ്മത്തിലേക്ക് യാത്ര പോയത്. മഹാനായ സയ്യിദ് ത്വാഹിർ തങ്ങളടക്കമുള്ള നമ്മുടെ ആലിമീങ്ങൾ, സാദാത്തുക്കൾ, സയ്യിദ് പൊസോട്ട് തങ്ങളെ പോലുള്ള, താജുശ്ശരിയ ശൈഖുന ആലിക് ഉസ്താദ് അവർകളെ പോലുള്ള, താജുൽ ഉലമ മഹാനായ ഉള്ളാൾ തങ്ങളവർകളെ പോലുള്ള, മഹാനായ താജുൽ ഫുഖഹാ ബേക്കൽ ഉസ്താദിനെ പോലെ, ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദിനെ പോലുള്ള സമുന്നതരായ ആലിമീങ്ങളൊക്കെ നേതൃത്വം നൽകി ഉഴുതുമറിച്ച് സുന്നത്ത് ജമാഅത്തിന് പാകപ്പെടുത്തിയ മണ്ണാണിത്. ഒരു ബിദ്അത്തുകാരനും വളരാൻ നമ്മൾ അനുവദിക്കരുത്. അവർക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നമ്മൾ ശക്തിപ്പെടുത്തണം. അവർക്കെതിരെയുള്ള പോരാട്ടത്തിനുള്ള ആയുധത്തിന്, ആശയത്തിന് നമ്മൾ മൂർച്ച.